ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തിയേഴ് slokam ഒൻപത് പത്ത്. താവത്വന്മനസൈവ നാരദമുനി പ്രോചേ സ ഭോജേശ്വരം യൂയം നന്വസുരാസുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവീ സ ഹരിർഭവദ്വദകൃതേ ഭാവീ സുരപ്രാർത്ഥനാത് ഇത്യാകർണ്യ യദൂനധൂധുനദസൗ ശൗരേശ്ച സൂനൂനഹൻ. പ്രാപ്തേ സപ്തമഗർഭതാമഹിപതൗ ത്വത്പ്രേരണാന്മായയാ നീതേ മാധവരോഹിണീം ത്വമപി ഭോഃ സച്ചിത്സുഖൈകാത്മകഃ. ദേവക്യാ ജഠരം വിവേശിഥ വിഭോ സംസ്തൂയമാനഃ സുരൈഃ സത്വം കൃഷ്ണ വിധൂയ രോഗപടലീം ഭക്തിം പരാം ദേഹി മേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. താവത് ത്വത് മനസാ ഏവ ത്വന്മനസൈവ നാരദമുനിഃ പ്രോചേ സഹ ഭോജേശ്വരം യൂയം നനു അസുരാഹ നന്നു അസുരാഹ സുരാഹ ച സുരാശ്ച യാദവഃ ജാനാസി യാദവോ ജാനാസി ഓ നിർത്തപ്പെടാതെ യാദവോ ജാനാസി കിം ന പ്രഭോ. മായാവി സഹ ഹരിഹി ഭവത് വധ കൃതേ മായാവീ സഹരിർഭവദ്വധ കൃതേ. സഹ കഴിഞ്ഞ് നിർത്ത സ സഹ ഹരിർ അകം ചേർക്കത്തെ സഹരിർഭവദ്വധ കൃതേ. ഭാവി സുര പ്രാർത്ഥനാത് ഇതി ആകർണ്യ സുരപ്രാർത്ഥനാദിത്യാകർണ്യ യദൂ യദൂൻ അധൂധുനത് അസൗ യദൂൻ അധൂധുനദസൗ ശൗരേശ്ച സൂനൂ സൂനൂൻ അഹൻ സൂനൂനഹൻ യദൂനദൂധുനദസൗ. മാത്രം കേരളം ഫുള്ളപ്പാശിങ്കോ യദൂനദൂധുനദസൗ പ്രാപ്തേ സപ്തമഗർഭതാം അഹിപതൗ സപ്തമഗർഭതാം അഹിപതൗ ത്വത് പ്രേരണാത് മായയാ ത്വത്പ്രേരണാന്മായയാ നീതേ മാധവ രോഹിണീം ത്വം അപി ത്വമപി ഭോഃ സത് ചിത്ത് സുഖ ഏക ആത്മകഃ സച്ചിത് സുഖൈകാത്മകഃ ദേവക്യാ ജഠരം വിവേശിത വിഭോ സംസ്തൂയമാനഃ സുരൈഃ സഹ ത്വം സത്വം കൃഷ്ണ വിധൂയ രോഗപടലീം. സാധാരണ പടലിം ചൊല്ലി തെറ്റിപ്പ അംഗ പടലീം ഭക്തിം പരാം ദേഹി മേ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തില് പാത്തോ വസുദേവருக்கு കംസനിരിക്കെ തന്നോട് പുത്രനെ കൊടുത്തനുപ്പിനാരൊല്ലി പാത്തു. അപ്പം അന്ത കുഴന്തയും കൊണ്ട് തിരുപ്പി വസുദേവർ ആത്തക്ക് പറ ആത്തക്ക് വന്നിട്ട് ദേവകിട്ട കൊടുക്കറത്തെ ചൊല്ലറ ദേവകി തിരുമ്പി കടച്ചതേ എന്നാച്ച് കുഴന്തെ തിരുമ്പി കൊണ്ട് ദേവകിക്ക് സന്തോഷം താങ്കറതില്ലേ. അപ്പോൾ ചൊല്ലറ ദുഷ്ടനാക്കും കംസൻ തിരുമ്പി തന്താൻ ചൊല്ലി തിരുമ്പി തന്താനേ ചൊല്ലി രൊമ്പ ആശ വെച്ചിക്കാതെ ആശ വെച്ചത് തിരുപ്പിയും വാങ്ങിയത് പോനാ ഉന്നാൽ താങ്ക മുടിയാത്. அதனால ഇത് കംസനോട് കുഴന്തയാക്കുന്ന നിനച്ചെന്ന് നീ വെച്ചുക്കോ അപ്പടിന്ന് ചൊല്ലിയിട്ടേ കൊണ്ട് കൊടുക്കറ ദേവകിട്ട്. അതേമാതിരി താവത് ത്വൻ മനസായേവ സഹ നാരദമുനിഹി ഭോജേശ്വരം പ്രാചേ. അന്ത സമയത്തില് താവത് അന്ത സമയത്തില് ത്വൻ മനസ ഭഗവാനോട് ഇച്ഛയ്ക്ക് അനുസരിച്ച് ഏവ സഹ നാരദമുനി ഭഗവാൻ ചൊല്ലി അനുപ്പിട്ടേക്കും. എനിക്ക് ഒവ്വൊരു കാര്യങ്ങളും നടക്കപ്പെട്ടത് ഭഗവാനോട് സ്ക്രിപ്റ്റ് അനുസരിച്ച് നമ്മളെല്ലാം ഓരോന്ന് ചെയ്യണം. അത്ര നമ്മൾ നനച്ചു പോം, ഞാൻ ഇപ്പിടി ചെയ്തിരുന്നാൽ അത് അപ്പടി വന്നിരിക്കും എന്നെല്ലാം നനച്ചു പോം. അങ്ങനെ എന്നെന്നെ എപ്പടി എപ്പടി നടക്കണമോ ഒവ്വൊരു ചിന്ന കാര്യവും ഒവ്വൊരു പെരിയ കാര്യവും എപ്പടി എപ്പടി നടക്കണമെന്ന് ഭഗവാൻ നനച്ചിന്തിരിക്കാരോ അത് മാതിരി നടക്കും.
അപ്പോ ഇങ്ക ഭഗവാനോട് മനസ്സിലിരിക്കപ്പെട്ട அந்த ആശയ വെച്ചിന്ത് നാരദമുനി വന്നിരിക്കാർ. ആരിട്ട് ഭോജേശ്വരം പ്രോജേ ഭോജരാജാവാന കംസന്റെ പോയി ചൊല്ലറാർ. പ്രോജേന ചൊല്ലറാർ പറഞ്ഞു. യൂയം അസുരാഹ ഭോജ കംസ നിങ്ങളെല്ലാം അസുരന്മാരാക്കും. കാലനേമിയോട് അവതാ അടുത്ത ജന്മമാക്കും കംസൻ. യാദവഹ സുരാഹ ച നനു. യാദവന്മാരെല്ലാമോ യദവഹ ചൊല്ലുവ, യാദവന്മാരാക്കും യദവഹ ഉദ്ദേശിച്ചിരിക്കപ്പെട്ട്. യാദവ നിങ്ങൾ പദ്യം ചൊല്ലത്തെ ചൊല്ലൂടാങ്കോ യദവോതം വന്നിരിക്കും. യദവഹ സുരാഹ ച നനു. യാദവാളെല്ലാം ദേവാളാക്കും, ദേവാളോട് അംശജന്മാരായിട്ടാക്കും യാദവാളെല്ലാം പറഞ്ഞിരിക്ക. കംസനെല്ലാം അസുരാളോട് പുനർജന്മമായിട്ട്. പ്രഭോ കിം ന ജാനാസി, ഇതുകൂടിയാ കംസ അവനക്ക് തെരിയാത്, അവനക്ക് തെരിയാതാ എന്താ ഹരി വിഷ്ണു ചൊല്ലപ്പെട്ട മായാവി സഹ ഹരി, വിഷ്ണു മായാവിയാക്കും തെരിയാതെ അവനക്ക്. സുരപ്രാർത്ഥനാത് ഭവദ്വധകൃതേ ഭാവി. സുരന്മാർ ദേവന്മാരെല്ലാം പോയി പ്രാർത്ഥന പണ്ണിനാല് ഭവത് വധകൃതേ ഒന്ന വധം പണ്ണർത്തുക വേണ്ടി ഭഗവാൻ അവതരിക്ക പോറാരാം, വിഷ്ണു എങ്കിൽ അവതരിക്ക പോറാരാം. ഇത് ആകർണ്യ, ഇത് കേട്ടതും അസൗ യദൂൻ അദൂധുനത് ശൗരേഹേ സൂനൂൻ അഹഞ്ച. ഇത് ആകർണ്യ, ഇത് കേട്ടതും അസൗ എന്താ യാദവാളെ എല്ലാരെയും യദൂൻ അധൂധുനത് இப்படியே ഭയമുടുത്തി വറപ്പിക്കറന കംസൻ. ശൗരേഹേ സൂനൂനഹഞ്ച അന്ത വസുദേവരോട് കുഴന്തകളെയും പുറക്കപ്പെട്ട കുഴന്തകളെല്ലാം ഹത്യ പണ്ണറാൻ. അതൊക്കെ നാരദമുനി ചൊല്ലപ്പെട്ടേക്ക് കംസ എന്നെങ്കിൽ ആ ഇതിലെ ഭാഗവതത്തിൽ അബുധ എന്നല്ലോ ചൊല്ലു. അബുധ ബുദ്ധിയില്ലാത്തവനെ മന്ദബുദ്ധിയെ കൂപ്പിട്ടരെ കറക്റ്റാ തന്നെ എന്താ ശരീരം ഒന്നെത്താൻ കൂപ്പിട്ടത് പോലെ ഇരിക്കും. ഒന്നമാതിരി ബുദ്ധിയില്ലാത്ത ഒരാൾ ഇരിപ്പാളാ എട്ടാവത് കുഴന്ത കൊല്ലം ചൊല്ലി ചൊല്റാം. ഇപ്പൊ ഒരു എട്ട് തൂണെന്താ കാട്ടി കൊടുക്കറ. ഇതിലെട്ടാവത് തൂണ് ഏത്? ഏത് നീ ഒന്ന് ആരംഭിക്കറിയോ അതിലേന്ത് ആരംഭിച്ചാ എട്ട് തൂണിരിக்கிறതാനാ ലാസ്റ്റ് വൺ എട്ടാ. നെക്സ്റ്റ് തൂണിലേന്ത് ആരംഭിച്ചാലോ മുതല നീ ആരംഭിച്ചതായിരിക്കും എട്ടാമത്. അതുക്കും അടുത്ത തൂണിലേന്ത് ആരംഭിച്ചാലോ തേർഡ് വൺ ആയിരിക്കും എട്ടാവതാ വരപ്പെട്ടത്. അപ്പൊ റൗണ്ടാ നിക്കറത്തെ ആ എട്ടുങ്കറത് എപ്പടി നീ കണ്ടുപിടിപ്പായി? എട്ടോട് കളി എന്നൊക്കെ ആരംഭിച്ചായിരിച്ചില്ല.
அதுக்கப்புறம் ഇത് കേട്ടതും ഇനി ഇന്ത കുഴന്താളെ വെച്ചെന്തിരുന്നാ ശരിപ്പെട്ട് വരാതെ കംസനുക്ക് ഭയം വന്നുകൊടുത്തു. ഒരു പക്കം ചെല്ലുക ആ കംസനുക്ക് ഭഗവാനെ പാക്കർത്തുക്കുള്ള അപ്പടി ഒരു ആശ വന്നാച്ച. ഇപ്പൊ ഒവ്വൊരു കുഴന്തകളും പുറത്തേ തന്നെ വേം വേം എട്ടാവത് കുഴന്ത വരും ഭഗവാനെ പാക്കർത്തുക്കുള്ള ആശയിനാല്. രാമായണത്തിലേയും ചെല്ലുവ രാവണൻ എന്താ സീതയെ കൊണ്ടുവച്ചെന്നിട്ട് എപ്പടിയാവത് രാമർ വേഗം വരണമേ അന്ന് ഭഗവാന്റെ പോയി ചേരത്തുക്കല്ലുവാ രാവണനെന്ന് നനയ്ക്കറാൻ. മൂന്ന് ജന്മങ്ങളാലെ തന്നെ അങ്ങ് പോയി ചേര മുടിയും. മുതല ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു, അടുത്തതിലെ രാവണ കുംഭകർണൻ, അതുക്കപ്പുറം ശിശുപാലൻ ദന്തവക്ത്രൻ. മൂന്നാമത് ജന്മം കഴിഞ്ഞാച്ചാ ഭഗവാന്റെ പോയി ചേരലാമേ. അതുക്കാ വേണ്ടി വേഗം കൊണ്ടുവരത്തേക്ക് വേണ്ടിയിട്ട് തന്നെ തോന്നുമ്പോ இந்த കുഴന്തകളെല്ലാം കൊല്ലാറ കംസൻ. അടുത്തതിൽ എന്നെ ചൊല്றான்னா അഹിപദൗ സപ്തമ ഗർഭതാം പ്രാപ്തി. അപ്പടി ഏഴാവത് ഗർഭം, ദേവകി ദേവിയോട് ഏഴാവത് ഗർഭത്തില് അഹിപതൗ, അഹിപതൗ അഹിന്ന് പാമ്പ്, അഹിപതൗ പാമ്പുകളോട് രാജ സർപ്പരാജ ആദിശേഷൻ ഏഴാവത് ഗർഭത്തില് അമ്മാവോട് ഇതില് വന്നുവിടുறாര. മാധവ ത്വത്പ്രേരണാത്, ഹേ മാധവ ഉങ്ങളോട് പ്രേരണയിനാല് മായയാ രോഹിണീം നീതേ, ഭഗവാനിരിക്കെ മായാ ഭഗവതിയെ കൂപ്പിടുறார். கூப்பிட்டுட்டு சொல்றார், இந்த ஏழாவது கர்ப்பத்தை ദേവകി മാതാവോട് ഗർഭത്തിലിരിക്കപ്പെട്ട அந்த ശിശുവെ എടുത്ത് കൊണ്ടുപോയി രോഹിണി മാതാവോട് ഗർഭത്തില് നീ കൊണ്ടുപോയി ചേർക്കണം അപ്പടിയെന്ന് ചൊல்றார். അന്നൊക്കെ ഇതെല്ലാം നടക്കരുത്. മെഡിക്കൽ ഫീൽഡ് ഇന്നേക്ക് കണ്ടുപിടിക്കപ്പെട്ടതെല്ലാം അന്നേക്ക് നടന്നതായിട്ട് വ്യാസർ വേദവ്യാസർ ചൊல்றார். ഭോഹോ വിഭോ സച്ചിത് സുഖൈകാത്മകഃ. അപ്പടി എത്തിച്ചു കഴിഞ്ഞപ്പോ ഹേ സർവവ്യാപിൻ ഭഗവാനെ സച്ചിദാനന്ദ സുഖൈകാത്മകഃ സച്ചിദാനന്ദ സ്വരൂപനാന ഭഗവാൻ ഉടനെ அந்த ദേവക്യാ ജഠരം വിവേശിത ദേവകിയോട് ജഠരത്തില് ഉദരത്തില് പ്രവേശം പണ്ണറാർ. പിന്നെ அதுக்கப்புறம் മായാഭഗവതിയിട്ട് இன்னொന്നു കൂടി ചൊല്ലുവർ. அந்த അണ്ണാവ് സർപ്പരാജ ബലരാമനെ കൊണ്ടുപോയി രോഹിണിയോട് ഗർഭത്തിൽ കൊണ്ടുപോയി നിക്ഷേപം പണ്ണണം. അതുകൂടെ അങ്ക യശോദ നന്ദഗോപർ നിറയെ വർഷമാ ഭഗവാ കുഴന്ത പറക്കലേ ചൊല്ലി അവ അങ്ക പൂജയും ഇതുമെല്ലാം ഭഗവാനെ പ്രാർത്ഥന പണിതിരിക്ക. അവളോട് ഗർഭത്തില് ദേവിയെ വന്ന് പൊറക്കണം. പൊറന്ത് அங்க ஒரு எக்ஸ்சேஞ்ச் நடக்கும். நான் இங்கே அவதாரம் பண்ண போறேன், வசுதேவருக்கும் நந்தகோபருக்கும் இங்கேருந்து എന്നെ കൊണ്ടുപോയി അങ്ങ് കൊണ്ടുപോട്ടിട്ട് എന്നെ അങ്ങേന്ത് കൂട്ടിന്ത് വരുവാ. കംസനപ്പിങ്ക എട്ടാവത് പുറന്തിരിക്കപ്പെട്ട കുഴந்தை പൊൺകുഴന്തയാക്കുന്ന നിനച്ചെന്ത് உன்னை ஹத்திய பண்ண பாப்பர். ஆனா அந்த மாயா பகவதி ஆராலையும் ஒன்றும் பண்ண முடியாது. உன்னை எல்லாரும் பூஜை பண்ணுவா. துர்கேதி பத்ரகாளீதி, துர்கை பத்ரகாளி, அம்பிகா, சாரதா, இப்படி ஒவ்வொரு நாமத்திலையும் ஒன்னு எல்லாரும் பூஜை பண்ணுவா. உலகம் பூரா பூஜை பண்ணுவா அப்படின்னு சொல்ற. அப்படின்னு ചൊല്ലി ഭഗവാനിരിക്കെ ദേവക്യാ ജഠരം വിവേശിത, ദേവകിയോട് ഗർഭത്തിലെ പ്രവേശം പണിനാര. അത് ദേവകിയോട് ഗർഭത്തിൽ എപ്പടി പ്രവേശം പണിനാന്നാ, ദേവകിയും വസുദേവരെയും രണ്ട് ജയിലറയിലേക്കും പോട്ടിരിക്ക. ഏഴാമത് ഗർഭം അലസിപ്പോച്ച്. നേരത്തേക്ക് വരയ്ക്കും ഗർഭലക്ഷണമെല്ലാം ഇരുന്ന് നീ കാണലേ ചെന്നപ്പോ കംസനക്ക് ഒരേ അതിശയം, എങ്കടാ പോച്ച്, നേരത്തെ വരയ്ക്കും ഇരുന്ന് ഗർഭം ഇന്നേക്കൊന്നും കാണലേ, അപ്പൊ എന്നാച്ചോ அப்படின்னு நினைச்சிருந்தா. அதுக்கப்புறம் രണ്ടുപേരെയും രണ്ട് ഏഴായച്ച് ഇനി എട്ടാവതല്ലോ, ഇനി വരപ്പെട്ടത് ഏഴാ എട്ടാ അതും തെരിയറതില്ലേ. ഇപ്പൊ രണ്ടുപേരെയും രണ്ട് അറയിல പോடுறாளாம் ജയിലില്. അങ്ങേന്ത് വസുദേവരോട് മനസ്സിലെ ഭഗവാൻ അപ്പടി കളിയാടുறாരം. அப்படி ഒരു സന്തോഷമാ വസുദേവருக்கு. ദേവകി കേക്കറ, എന്നാച്ച് இப்படி സന്തോഷമായിരിക്കേളെ, ഏഴ് കുഴന്തകളും മുന്നാടിയുള്ള ആറ് കുഴന്തകളെയും കംസൻ കൊന്നാച്ച് അപ്പടിയുള്ള അമ്മാപ്പാക്ക് സന്തോഷമായിരിக்க முடியுமா என்ன? இங்க വസുദേവരോട് മുഖത്തിൽ അപ്പടി ഒരു സന്തോഷം പാക്കരുത്. அந்த ഭഗവത് രൂപത്തെ വസുദേവരപ്പടിയേ വർണ്ണനം പണ്ണറാരം. அந்த വർണ്ണനം பண்ணப்பட்டதிலேந்து ദേവകിയോട് ദേവകിക്ക് ഗർഭം കടച്ചതാ. அப்படி பிறந்த கிருஷ்ணராக்கு அந்த ஜடரத்திலிருக்கப்பட்ட உதரத்திலிருக்கப்பட்ட ഭഗവാനിയെ എല്ലാ ദേവാളും വന്ന് സ്തുതി பண்ணுவ. കൃഷ്ണ സുരൈഹി സംസ്തൂയമാനഹ സഹാത്വം, ഹേ കൃഷ്ണ, ദേവാൾക്കെല്ലാം തെരിഞ്ചാച്ച് ഭഗവാനാക്കും അങ്ങ് ദേവകിയോട് ഗർഭത്തിൽ വന്നിരിക്കാ ചൊല്ലി എല്ലാരും സംസ്തൂയമാനഹ സ്തുതി പണ്ണറ. രോഗപടലീം വിധൂയ മേ പരാഭക്തിം ദേഹി, സകലവിധமான രോഗങ്ങളെയും മാറ്റി എനക്ക് ഉത്കൃഷ്ടமான ഭക്തിയെ തരണം ഭഗവാനെ அப்படின்னு പ്രാർത്ഥന പண்ற. നമ്മൾക്കും ഭഗവാന്റെ പ്രാർത്ഥന பண்ணலாம். ഭക്തി കൊടുത്ത് இந்த കൃഷ്ണാവതാരം വരപ്പോறது അതിലേന്ന് കൃഷ്ണലീലകളെ പാടി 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 அந்த ഭക്തിയെ നന്നാ ഉറച്ച് മനസ്സിൽ തരണമേ എന്ന് പ്രാർത്ഥന പണിக்கலாம். സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.